മമ്മീനെ കാണാൻ തോന്നും.
ഓ മമ്മി ആ കുട്ടിയാണ് ഏറ്റവും നല്ല കുട്ടി. ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഇതിന് മുൻപ് ഒരു ദിവസം പോയിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് രാജേന്ദ്ര ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്, ചെന്നൈയിലുള്ളത്. അപ്പോൾ ഇന്ന് സ്കാനിങ്ങിന് 1:30-ക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും പവിയും കൂടിയാണ് പോകുന്നത്. വൈകുന്നേരം പോകാനാണ് അവർ ആദ്യം പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ഇപ്പോൾ പോകാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ വേഗം പോട്ടെ. ഞാൻ പറഞ്ഞില്ല എനിക്ക് വയറൊക്കെ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ സിസ്റ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വീണ്ടും വന്നോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കാനിങ് ചെയ്യുന്നത്. ഒരു വർഷം മുൻപാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. പക്ഷെ വീണ്ടും എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടോ തോന്നുന്നു കേട്ടോ. വയറ് ചുറ്റും വേദന, ബാക്ക് പെയിൻ, അന്നുണ്ടായിരുന്ന അതേപോലുള്ള വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് വീണ്ടും. അപ്പം അതൊന്ന് ഞാൻ സ്കാനിങ് ചെയ്യാന്നൊക്കെ ഓർത്തിട്ട് പോവാണ് കേട്ടോ. എന്തായാലും വേഗം പോട്ടെ. അപ്പോൾ ഇവിടെ ഒരാൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണ് എൻ്റെ ഇപ്പോഴത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കൊണ്ട്. അവള് പറയണത് ഞാൻ അവളെ ലവറാണെന്നാണ്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, മരുമോളാണ്, എന്തായാലും കൊണ്ടുപോയി നോക്കട്ടെ അല്ലേ. വേഗം വാ പോവുക, കല്യാണമൊന്നുമല്ലല്ലോ. ഈ ചെക്കനും കൂടി ഇവിടെ ഇരിക്കണ്ട കേട്ടോ, ചെറുതവിടെ ഇരിക്കണ്ട്. ഈ ഹോസ്പിറ്റൽ പോക്കന്നെ ഹോസ്പിറ്റൽ പോക്കന്നെ എന്തെങ്കിലുമായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മളെ തോണ്ടുമല്ലോ. അപ്പൊ നമുക്ക് പോവാ, എന്താ പോയാ അത്രേനെ. നാളെ ഉണ്ണി നാട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. കാരണം ഉണ്ണി സർപ്രൈസ് ആയിട്ടല്ലേ വന്നത്. അവിടെ കുറേ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കണ്ട, നമുക്ക് പ്രൊമോഷൻ ചെയ്യേണ്ടതൊക്കെ. അപ്പം അതുകൊണ്ട് ഉണ്ണിക്ക് വേഗം പോയേ പറ്റി. എനിക്ക് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് വേണം പോവാൻ. ഹോസ്പിറ്റലിൽ പോയി ഇതൊന്നും കഴിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഭീമ വാ പോവാ. മാ പാവം പനി കേട്ടോ, ആർക്കും വയ്യ, എല്ലാവർക്കും തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പാവം വയ്യ കുട്ടിക്ക്, വയ്യ. ഞാൻ നാളെ പോവും. ഇവരെന്നെ വിടണില്ല, ഇവിടെ ഇരിക്കീ ഇവിടെ ഇരിക്കീ പറഞ്ഞിട്ട്. പവി അങ്ങനെ പ്രാർത്ഥിക്കുക ടിക്കറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അവളെന്താ ചെയ്യണ്ടേ അങ്ങനെ. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ എത്തിട്ടോ. 1:30-ന്നാ പറഞ്ഞ, ഇവിടെ 2 മണിയായി എത്തിയപ്പോ. അപ്പൊ എന്തായാലും വേഗം ഓടി വന്നതാ. അപ്പൊ ക്യാഷ് അടിച്ചു കേട്ടോ. ക്യാഷ് അടിച്ചിട്ട് ഇവിടെ വെള്ളം കുടിച്ചിട്ട് ഇരിക്കാനാ പറഞ്ഞത്. വെള്ളം ഒരു ബോട്ടിൽ വീട്ടിൽ നിന്ന് കുടിച്ചു, വീണ്ടും കുടിച്ച് വയറൊക്കെ വേദനിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് ഇങ്ങനെ വരിക ചെയ്തത്. ഫേസൊക്കെ നല്ല മത്തങ്ങ പോലെ ഉണ്ട് അല്ലേ. വയ്യാണ്ട കേട്ടോ, അങ്ങനെയൊക്കെ ശരിയാവും. ഉണ്ണി നാളെ പോകുമെന്ന് പറയുമ്പോൾ നല്ല വിഷമം. ഉണ്ണിക്ക് പോയേ പറ്റൂ. ഉണ്ണിക്ക് പോകണമെന്നേ ഇല്ല കേട്ടോ. മമ്മി ഇല്ലാതെ ഞാൻ പോവില്ല, മമ്മി ഇല്ലാതെ പോവില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അവൾക്ക് ഞാനില്ലാതെ അവിടെ ഇരിക്കാൻ പറ്റണില്ല, മമ്മി ഇല്ലാതെ അവിടെ ഇരിക്കാൻ പറ്റണില്ല വെച്ചിട്ട് വന്നതാട്ടോ.
പാവക്കുട്ടിന് കോളേജിലേക്കൊക്കെ പോകണോണ്ട് അവളത് അങ്ങനെ അഡ്ജസ്റ്റ് ആവും. അങ്ങനെ അത് കിട്ടിയിട്ടോ. മറ്റേ നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഡോക്ടറോട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ആൾക്ക് ഡോക്ടർ ആവാനായിരുന്നു ഇത്ര ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളൊക്കെ അപ്പോൾ പോകുന്ന സൂചിയൊക്കെ വയ്ക്കും വീട്ടിൽ. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. റിപ്പോർട്ട് അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, പവിയും അത് കാണിക്കടാ. ഡോക്ടർ 5 മണിക്ക് കേട്ടേ വരുള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് പോകാമെന്ന് ഓർത്തു. ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ 5 മണിക്കൊക്കെ വരാമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ കുഞ്ഞാവിനോട് ആക്കിയിട്ടൊക്കെയല്ലേ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ 2:30 ആയിട്ടുണ്ട്. പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും വരാം അല്ലേ പവിമ്മ? പാവ എൻ്റെ കുട്ടിയാണ് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ? നിനക്കവിടെ ആരാ? അവളെന്നെ അവള് ലവറെന്നാ പറയുക. വിക്കി കേൾക്കണ്ട കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വരാം.
സുന്ദരി എവിടെ പോവാ?
ഉച്ചയ്ക്ക് മമ്മി ഹോസ്പിറ്റലിൽ പോയില്ലേ, ഉണ്ണി ഉറങ്ങിയിരുന്നു.
ഉം,
അപ്പോൾ ഇപ്പോൾ സ്കാനിങ് ഒക്കെ എടുത്തിട്ട് വന്നു. ഇവിടുത്തെ ഡോക്ടർ, ഗൈനക്കോളജി ഡോക്ടർ 5 മണി തൊട്ട് 8 മണി വരെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം 7 മണിയായി. മമ്മി കാണിച്ചിട്ട് ഓടി വരാം, റിപ്പോർട്ട് കാണിച്ചിട്ട് വരാം.
ഉം,
എന്തൊക്കെയോ മറ്റേ ടെസ്റ്റ് എടുത്തതിൽ 1 2 3 സാധനങ്ങളൊക്കെ കുറവുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു. ഞാൻ വന്നിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം എന്താണ്.
ഉം. ഇപ്പോഴാണ് റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണത് അല്ലേ? ഓക്കെ, എന്തായാലും പോയിട്ട് വാ. അടുത്താണോ അവിടുന്ന്?
ആ, അവിടുന്ന് ഒരു 10 മിനിറ്റ് കിലോ ട്രാഫിക് ഒന്നും ഇല്ല, പെട്ടെന്ന് എത്തും.
അതെയോ?
പോയിട്ട് വരട്ടെ എന്നാ.
Bye bye.
ഞാൻ ഫോൺ കൊണ്ടുപോകണില്ല ചേട്ടാ, ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്യണം.
ഏയ്, ഉമ്മ തന്നിട്ട് പോ, ഉമ്മ തന്നിട്ട് പോ, ശരിക്കും ചുണ്ടിൽ തന്നിട്ട് പോ. ഏയ്, ഇങ്ങനെ വരാ മൊത്തം താടി.
ഈ പെണ്ണ് എന്തിനാ എന്നിലിങ്ങനെ അഡിക്റ്റ് ആവണമെന്ന് എനിക്ക് അറിയില്ല.
ഏ?
ഇതാ ഒറ്റപ്പാലം നാട്ടിൽ നിന്ന് ഇന്നെ തെരഞ്ഞു ഇവിടെ എത്തി. എനിക്ക് 2 ദിവസം ഒറ്റയ്ക്ക് എവിടെയും പോകാൻ ഇരിക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല.
നിന്നെ നിന്നെ ഗൈസ്, എനിക്ക് ഇന്നലെ പവിച്ചിട്ടതാണ്.
ആ ചെറുത് അവിടെ കിടന്ന് ഉരുകുണ്ട്, അതിനിട്ടിട്ട് ഇവളോടെ വന്നിരിക്കുക.
നോ, നിനക്ക് ഞാനില്ലാത്തൊരു സമാധാന ജീവിതം ഇല്ല.
എനിക്ക് എൻ്റെ 2 മക്കളെ എത്ര ബുദ്ധിമുട്ടിച്ചാലും ഞാൻ നിങ്ങളിട്ട് പോവില്ല.
പറയണ പോലെ ഒന്നല്ല ഗൈസ്, ഞങ്ങ
മറ്റുള്ളവർ ഇട്ടിട്ട് പോയ പോലെ ഞാൻ പോവില്ല. പോരെ പോരെ.
ഡീൽ. അടിക്കടിക്ക് അടിക്ക്, വേഗം വന്നടിക്ക്. ഉമ്മ ഞാൻ ചോദിച്ചുള്ളൂ, എന്തൊക്കെയോ കാട്ടിയിട്ട് അങ്ങോട്ട് പോയി അങ്ങോട്ട്.
ഉണ്ണിമയ്ക്ക് വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ? പക്ഷെ ഇവിടുത്തെ ഫുഡൊന്നും നമ്മളെ നാട്ടിലത്തെ അത്ര ഫുഡിന്റെ ടേസ്റ്റ് ഇല്ല കേട്ടോ.
ചിക്കി.
ഉള്ളത് പറയാലോ.
ഇല്ല ഇല്ല. ഉം.
ഇവിടെയുള്ള ചെന്നൈക്കാരും നമ്മളോട് ദേഷ്യപ്പെടരുത്, നമുക്ക് ഇഷ്ടപ്പെടാണ്ടായിരിക്കും.
അല്ല, അതിപ്പോ എത്ര ഇപ്പൊ നാട്ട് ഇവിടെ ഉള്ളവര് നമ്മളുടെ നാട്ടിൽ വന്നാൽ അവർക്ക് ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ല.
ആ, ശരിക്കും സത്യം പറഞ്ഞാൽ പൊതുവെ നമ്മുടെ നാട്ടിലല്ലാത്ത ഫുഡ് എനിക്ക് ഇഷ്ടമല്ല.
പാവം അവിടെ വീട്ടില് ജോലി ചെയ്യുന്നുണ്ട്, പോവാൻ റെഡി ആയിട്ട് പോടി അടിച്ചു വരുന്ന കുട്ടീനെ.
പവിമോള് ആ അത് പാവ അതെന്നെ ഇങ്ങനെ കൊണ്ടുപോകണം, ഇങ്ങോട്ട് കൊണ്ടുവരും ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് പറയും പാവം പവി നീ നന്നായിട്ട് പാവം കഷ്ടമുണ്ടല്ലേ. ഈ ലവർക്കാக நான் பண்ண അയ്യേ, ലവർക്കാകെ ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ, വേറെ ആരും ചെയ്യാ ചോദിക്കും.
പവി ഒരു ഹായ് കൂടെ, ഒരു ഹായ് കൂടെ.
ശരി.
ബൈ.
എല്ലാവരും ഫുഡ് കഴിക്കുക കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കിടക്കുണ്ടായിരുന്നത്. എന്നറിയില്ല, നല്ല തൊണ്ടവേദന വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒരു തരം ചുമ വന്ന പോലെ ഇപ്പോഴും ചുമക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. പവിയുടെ ഡ്രസ്സാട്ടോ. ഞാൻ എൻ്റെ ഡ്രസ്സ് കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വെറുതെ പവിയുടെ നൈറ്റി ഓരോ ദിവസം ഇടും. പവി ഇതാ മേമേ ഇതിട്ടോ, ഇതാ മേമേ വെച്ചിട്ട് ഇതിടും. നല്ല രസമുണ്ട്, എനിക്ക് കറക്റ്റാ. അവൾക്കും കൊള്ളും എനിക്കും കൊള്ളും. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെ പോക്ക് അല്ലേ. അവളെന്താ പറയുക, എൻ്റെ ലവറാണ് എന്നൊക്കെ പറയും. എന്നാലും നമ്മളെ സോപ്പിട്ട് ഇവിടെ നിർത്താൻ വേണ്ടിയിട്ടേ ചെക്കൻ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുന്നുണ്ട് കഴിച്ചു കഴിഞ്ഞിട്ട്. എല്ലാവരും ഫുഡ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അവര് നേരെ ഡൈനിങ് ടേബിളിനെക്കാളും എല്ലാം താഴെ തറയിൽ കുത്തിയിരിക്കുന്നുണ്ട്. ഇതാണ് ഉണ്ണിയുടെ ഫുഡ് പ്ലേറ്റ്. എന്തൊക്കെയാ ഉണ്ണിമ്മ അതിലുള്ളത്? മീൻ കറി ഉണ്ട്, ബീഫ് ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പം അവിടെ അമ്മ വന്നിട്ടുണ്ട്, വിജിതൊണ്ണുണ്ട്, തക്കുമ്മുണ്ട്, അവിടെ എല്ലാവരും ഉണ്ട്.
കയ്യിൽ മുള്ളു കുത്തും. ചേച്ചി തരാം, ഉണ്ണി തരാം, ഉണ്ണി തരാം, ഉണ്ണി തരാം.
ഇവൻ മീൻ കഴിക്കുന്നില്ല, മീൻ കഴിക്കാതിരിക്കണം.
മമ്മി തരും, പോക്കോ.
ചെക്കൻ പോയിരിക്കുന്നുണ്ടാ. മീന് മാത്രം കൊടുത്തിരിക്കുക കേട്ടോ. വലിയ ആളായിട്ടിരുന്ന് കഴിക്കുക.
ஆவு ஆவு அன்னக்கை இன்னக்கை.
അത് കുഴപ്പമില്ല. ചേച്ചി കാലെ കാണുന്നു, അതിങ്ങനെ കാണിക്കണ്ട. എന്തിനാ ഇടത് കൈ കൊണ്ട് കഴിക്കണത്? എന്താ വേറെ കൈ കൊണ്ട് കഴിക്കുന്ന നോക്കട്ടെ. മീന് കഴിക്കുക കേട്ടോ. ആ എന്തുമ്മാ കഴിച്ചു കഴിഞ്ഞിട്ട്. ആ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ കുട്ടികളുടെ വീട്. കുട്ടികളുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എപ്പോഴും, നല്ല വൃത്തിയായിട്ടുണ്ടാവും എപ്പോഴും. ഞങ്ങളുടെ വീട് ഇങ്ങനെ വൃത്തിയായിട്ടാണ് കിടക്കുക.
Because of this two kids.
അതെ, ഞങ്ങൾ അങ്ങനെ വൃത്തികേടാക്കുന്ന കുട്ടികളൊന്നും അല്ല കേട്ടോ. പ്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് ആരെയും തലയിൽ കൊട്ടും, എന്നിട്ട് നാലടി. ആ അതെ, എന്നിട്ട് താഴ്ന്നു വാരി കഴിക്കും. ഞങ്ങൾ അത്ര നീറ്റായിട്ടുള്ള കുട്ടികളാണ്. കണ്ട കാണിക്കണ കേട്ടോ. കുറേ നേരം കഥകളി കാണിക്കാൻ തുടങ്ങിയിട്ട് ഇവിടുത്തെ കുട്ടി ആ കഥകളി കാണിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടാ. ആ കുട്ടിയാണ് ഏറ്റവും നല്ല കുട്ടി കണ്ടാണ്ടിരിക്കുന്നത്. പിന്നെ അമ്മയുടെ സുന്ദരി കുട്ടിയും പാവം 2 ദിവസം പീരീഡ്സ് ആയിരുന്നു. അങ്ങോട്ട് ഛർദിച്ച് വയ്യാണ്ടായി, കുട്ടി ക്ഷീണിച്ചു, ഒന്നും പറയണ്ട അല്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തി. ആരെയും പറഞ്ഞോ ചാടി പറഞ്ഞോണ്ട് വരാൻ?
മമ്മീനെ കാണാൻ തോന്നും.
ഓ മമ്മി കാണാം. ഇന്നെ എന്താ പറയുക, എവിടേക്കും വിടാതെ അങ്ങനെ കെട്ടിയിട്ടുള്ളൂ അവിടെ.
ആ വീട്ടിലിരിക്കുന്നതാ ഇഷ്ടം.
അതെ, എന്നും പുറത്തു പോണ ആൾക്കാരാണെന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ആ വീടിന്റെ പുറത്ത് പോയില്ല കേട്ടോ ഒന്നും.